ഈ അടുത്ത ദിവസം വരുന്നൊരു വാർത്തയാണ്. നമ്മൾ ഇടുക്കിയിൽ 2022-ൽ രജിസ്റ്റർ ചെയ്തൊരു കേസായിരുന്നു. ഒരു യുവാവിനെതിരെ വനം വകുപ്പ് കള്ളക്കേസെടുക്കുന്നു. ആ കള്ളക്കേസ് കള്ളമാണ് തെളിയിക്കാൻ വേണ്ടി ആ യുവാവ് ഒരുപാട് പെടാപ്പാട് പെടുന്ന ഇത് നമ്മൾ കണ്ടതാണ്. അന്ന് അത് ഒരുപാട് ചർച്ചാ വിഷയമായതാണ് ആ ഒരു വിഷയം. ഇന്ന് പോലീസ് അതിന് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് എതിരായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ ഒരാളെ ബലിയാടാക്കാൻ വേണ്ടി എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്നതെന്ന്.
അതെ, അതും ആ ഒരു കേസിൽ കാട്ടിറച്ചിയെ സംബന്ധിച്ചിട്ടായിരുന്നു ആ ഒരു കേസ് വന്നത്. അപ്പൊ കാട്ടിറച്ചി എടുത്തു എന്ന രീതിയിലുള്ള ആ ഒരു കേസ് വരുമ്പോൾ അവർ കൃത്യമായി പറയുന്നുണ്ട് ഇത് വ്യാജമാണ് എന്ന്. പക്ഷെ ഒരു സൈഡിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആയതുകൊണ്ട് തന്നെ അത്ര കണ്ട് എന്താ സപ്പോർട്ടീവ് ആയിട്ട് അല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിക്കാൻ 2 വർഷത്തോളം എടുത്തു. കാരണം
ഒന്ന് ആലോചിച്ചു, ഒരു അപ്പുറത്തെ വശത്ത് നിൽക്കുന്ന ഒരു സാധാരണക്കാരനായതുകൊണ്ടല്ലേ ഈ 2 വർഷം എടുത്തത്.
അതെ, വളരെ സാധാരണ.
അതേസമയം ഒരു സെലിബ്രിറ്റി ആയിരുന്നെങ്കിൽ 2 വർഷം എടുക്കുമോ?
തീർച്ചയായിട്ടും ഇല്ല. നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഉടനെ കേസുകളൊക്കെ എടുത്ത് അത് ഒത്ത് ആ ഒരു അതിനെന്തായാലും ബാക്കി മുന്നോട്ടുള്ള കാര്യങ്ങൾ നടക്കുക തന്നെ ചെയ്യും.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ കേരളത്തിൽ തന്നെ ഈ അടുത്തിടയ്ക്ക് നടന്നതാണ് വലിയ വലിയ സെലിബ്രിറ്റികൾ പരാതി കൊടുക്കുമ്പോൾ തന്നെ, അതായത് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കുമ്പോൾ തന്നെ അന്ന് തന്നെ ഉടനെ തന്നെ ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്കൊക്കെ നമ്മൾ കണ്ടതാണ് വാർത്തകളൊക്കെ.
അതിനൊരു ന്യൂസ് വാല്യൂ ഉണ്ട്. കാരണം ആ ഒരു ന്യൂസ് അതിന് മുന്നോട്ട് പോകാനുള്ള പല മാനദണ്ഡങ്ങളും ഉണ്ട്. പക്ഷെ ഈ ഒരു സ്ഥാനത്ത് വരുമ്പോ അതൊരു
പക്ഷെ അത് സാധാരണക്കാരനിലേക്ക് എത്തുമ്പോഴാണ് ഈ ഒരു വിഷയം വരുന്നത്.
അതും ഒരു ഇടുക്കി ജില്ലയിലുള്ള കണ്ണമ്പട സ്വദേശിയായ ഒരു ആദിവാസി യുവാവാണ് ഇവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മോഷ്ടിച്ചു എന്ന രീതിയിൽ പരാതി എടുക്കുന്നത്.
അതൊരു കള്ളക്കേസായിരുന്നു എന്ന് അന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ അദ്ദേഹം ഒരുപാട് ആളുകളോട് പറയാൻ ശ്രമിച്ചു.
അപ്പോ
ഇന്ന് പോലീസും കണ്ടെത്തിയിരിക്കുന്നത് അത് കള്ളക്കേസാണെന്നാണ്. 2 കൊല്ലം അതിലാണ് 2 കൊല്ലമെടുത്ത് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ റിപ്പോർട്ട് സമർപ്പിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ചു, ഈ 2 വർഷം ആ മനുഷ്യൻ അനുഭവിച്ചൊരു വേദന എന്തായിരിക്കുമെന്ന്.
കാരണം കൃത്യമായിട്ട് അവർക്കറിയാം ഇവര് നല്ല വളരെ സാമ്പത്തിക ശേഷിയുള്ള ആളല്ല, അല്ലെങ്കിൽ നല്ല പ്രമുഖരമായ ബന്ധമുള്ള ആളല്ല, സാധാരണക്കാരിലും സാധാരണക്കാരാണ്. കാരണം ഇവർ എവിടെ വരെ പോകുമെന്നുള്ള ചിന്തയാണ്. കാരണം ഇവരെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരും ചോദിക്കാൻ വരില്ല എന്നുള്ളൊരു വിശ്വാസം.
ആ ഒരു പൊതുബോധം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടല്ലേ? ഇവൻ സാധാരണക്കാരനാണ്, ഇവനെ എന്തും ചെയ്യാം എന്നൊരു പൊതുബോധം പോലീസുകാരുടെ ഇടയ്ക്കും അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിലുള്ള പല ഉദ്യോഗസ്ഥരുടെയും മനസ്സിൽ അങ്ങനെ ഒരു പൊതുബോധം ഉണ്ടായത് കൊണ്ടല്ലേ ഇവനെ തൊട്ട് കഴിഞ്ഞാൽ ആരും ചോദിക്കാൻ വരില്ല എന്നൊരു പൊതുബോധം ഉള്ളത് കൊണ്ടല്ലേ ഇവരെല്ലാം ഇങ്ങനെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ഈ ഒരു കേസ് അല്ലാതെ തന്നെ ഇപ്പോ ഇത് 2 വർഷമായിട്ടുള്ള കേസാണ്. ഇതിനെ ഇപ്പൊ ഇന്ന് തന്നെ എത്ര 2 കേസോളം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ആലപ്പുഴ ക്രൈംബ്രാഞ്ചിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ CPO ഒരു ഓട്ടോ ഡ്രൈവറെ ഹെൽമെറ്റ് കൊണ്ട് തലക്കടിക്കുന്നു, 6 സ്റ്റിച്ചുകളും. പുള്ളി വധശ്രമത്തിനെതിരെ കേസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയില് മാവേലിക്കരയിൽ നിന്നും കയറിയ ഒരു വൃദ്ധനെ കോച്ച് മാറിപ്പോയി, ബോഗി മാറിപ്പോയി എന്നും പറഞ്ഞ് ഒരു ബോഗിയിൽ നിന്നും മറ്റേ ബോഗി വരെ വലിച്ചിഴച്ചു കൊണ്ടുപോയി മുഖത്തടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ധൈര്യമൊക്കെ എവിടെ നിന്നാണ്? ഒരു പ്രമുഖനാണ് ബോഗി മാറി കയറിയത് എങ്കിൽ ഈ TT ഇങ്ങനെ ചെയ്യുവോ, TTR ഇങ്ങനെ ചെയ്യുവോ, പോയി മുഖത്തടിച്ചിട്ട് ഇറങ്ങിപ്പോവോ, അടുത്ത കോച്ചിൽ പോയി കയറി, ഇത്രയും നന്നായിട്ട് അവിടെ പ്രവർത്തിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കയ്യേറ്റം അവിടെ സംഭവിക്കുമായിരുന്നു. അപ്പൊ ഇതൊക്കെ ചിന്തിക്കേണ്ടത് സാധാരണക്കാരോട് എന്തും നടക്കും, കാരണം നിയമം ഞങ്ങളുടെ വശത്തുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊരു കാര്യമല്ലേ ഈ കാണുന്നത്.
ഇപ്പോഴും ഭരണഘടന എന്താണ്, ഭരണഘടന എങ്ങനെയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത് എന്നുള്ള തിരിച്ചറിവ് പോലും ഇല്ലാത്ത പല ഉദ്യോഗസ്ഥരും പോലീസ് സംവിധാനത്തിലും, പോലീസ് സംവിധാനം മാത്രമല്ല സർക്കാർ സംവിധാനത്തിൽ പലയിടങ്ങളിലുമുണ്ട്. ഒരാളോട് എങ്ങനെ സംസാരിക്കണം, ഒരാളിന് അന്തസ്സിന് നമുക്ക് എല്ലാവർക്കും അന്തസ്സുണ്ട്. ആ അന്തസ്സ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഭരണഘടന തന്നെ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിന് കോട്ടം വരുന്ന രീതിയിൽ ഒന്നും ചെയ്യാൻ പാടില്ല, അത് ആരാണെങ്കിലും. അത് ഭരണഘടന നമുക്ക് തരുന്ന അവകാശമാണ്. ആ അവകാശമല്ലേ ഈ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള പല ആളുകളും ചെയ്യുന്നത്. ആരെയും കള്ളക്കേസിൽ കൊടുക്കാം, അത് ചോദിക്കാൻ പറയാനും ആരും ഇല്ലാത്ത ആരെങ്കിലും ആണെങ്കിൽ, അത് വിവാദമാവാത്ത രഹസ്യമായി കൊണ്ടു നടക്കാൻ കഴിയുന്ന വിഷയമാണെങ്കിൽ, പുറത്തറിയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ആരുടെ പേരിലും കള്ളക്കേസുകൾ ചാർത്തി കൊടുക്കാം എന്നൊരു പൊതുബോധം ഇവർക്കുണ്ടായത്.
ആരെയും എന്തും ചെയ്യാം, കാരണം ആരും ചോദിക്കാൻ വരില്ല എന്ന് ഉറപ്പുള്ളിടത്ത് മാത്രമേ ഇവരിത് ചെയ്യുള്ളൂ. അല്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ പോയി പ്രവർത്തിക്കുവോ അല്ലെങ്കിൽ ഇങ്ങനെ വലിച്ചഴച്ചു കൊണ്ടുപോവോ അത്തരത്തിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇവിടൊക്കെ ഒരു ധൈര്യമുണ്ട്, കാരണം ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ ഒരു TTRന്റെ കേസിൽ തന്നെ പുള്ളി ഒരു ബോഗിന്ന് മറ്റേ ബോഗി വരെ വലിച്ചഴിച്ചു കൊണ്ടുപോയി മുഖത്തടിച്ചു കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഫോൺ എടുത്തു, പ്രതികരിക്കാൻ തുടങ്ങിയപ്പോ ആണ് പുള്ളി അവിടെ വിട്ടിട്ട് പോകുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്തേനെ, ചിലപ്പോ വലിച്ചടിച്ച് പുറത്തിട്ടേനെ, അടുത്ത ഒരു സ്റ്റേഷൻ എത്തുമ്പോ അതുവരെ ചെയ്തേനെ ആരും പ്രതികരിച്ചില്ലായിരുന്നുവെങ്കിൽ. കാരണം ഇവർക്കെതിരെ ഇവരെയൊക്കെ എന്ത് ചെയ്താലും ആരും ചോദിക്കാൻ വരില്ല. ആ ഒരു ധാർഷ്ട്യമാണ് ഇത്തരം സന്ദർഭങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഒരു കേസിൽ തന്നെ 2 വർഷത്തോളം ഒരാൾ നീതിക്ക് വേണ്ടി പോരാടുന്നു, അതും തെറ്റ് ചെയ്യാതെ തന്നെ.
അത് കേരള പോലീസ് ഇവരോട് കാണിച്ച അനീതിയല്ലേ? ഒന്ന് ആലോചിച്ചു. കേരള പോലീസാണ് ആ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്, കള്ളക്കേസാണോ അല്ലയോ എന്നറിയാൻ. അപ്പൊ ഇവര് കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇത്രയും വർഷം ആ ഉദ്യോഗസ്ഥരെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത്രയും വർഷം അവർ നീട്ടിക്കൊണ്ടു പോയത്? അല്ലെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള അന്വേഷണം സ്പീഡപ്പ് ആക്കിയിട്ട് ഇവർക്ക് നിയമ നടപടികൾ സ്വീകരിച്ചുകൂടായിരുന്നോ?
ഇത്ര പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം കള്ളക്കേസുകൾ എന്ന് വെച്ചാൽ തനിക്കെതിരെ താൻ ചെയ്യാത്തൊരു കുറ്റം വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടുപോയി ഇത്തരം കേസുകൾ വരുമ്പോൾ പല ആൾക്കാരും ആത്മഹത്യ ചെയ്തിട്ടുള്ള കേസുകൾ നിരവധി നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ ഈ ഒരു സരണിന്റെ കേസിൽ പുള്ളിക്കാരന്റെ ഫാമിലി, കുടുംബം ഒപ്പം നിന്നു. കുടുംബവും ഈ ഒരു നിയമ പോരാട്ടത്തിൽ ഒപ്പം നിന്നതുകൊണ്ടാണ് ഈ 2 വർഷത്തോളം നിയമ പോരാട്ടത്തിൽ നടത്താനും തനിക്ക് നീതി കിട്ടാനുമുള്ള സാഹചര്യം ഉണ്ടായത്. അത്തരമൊരു സാഹചര്യം ആ ഒരു സരൺ ഇല്ലായിരുന്നുവെങ്കിൽ നമുക്കൊരു ജീവൻ കൂടെ നഷ്ടപ്പെടത്തില്ലേ? നമ്മുടെ കേരളത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്ക് തന്നെ അപമാനമാകുന്ന രീതിയിൽ ഒരു കേസ് കൂടെ സംഭവിക്കത്തില്ലായിരുന്നു.
തീർച്ചയായിട്ടും. കാരണം ഒരു കേസ് മാത്രമല്ല, പല കേസുകൾ ഇന്നും പല ഇടങ്ങളിൽ നിന്നും ആരും ആരും അറിയാതെ വരുന്നുണ്ട്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ രജിസ്റ്റർ ആയതിനു ശേഷം സോഷ്യൽ മീഡിയ വഴിയാണ് നമ്മൾ ഇന്ന് എല്ലാ കാര്യങ്ങളും അറിയുന്നത്. അങ്ങനെ അറിയുന്ന വിഷയങ്ങൾ മാത്രമേ നമുക്കറിയത്തുള്ളൂ. പക്ഷേ പല സ്റ്റേഷനുകളിലും ഇതേപോലുള്ള ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകൾ ഒന്നും തീർപ്പാക്കാതെ പലപ്പോഴും, കാരണം അവർക്ക് സപ്പോർട്ടിന് ആരുമില്ല, അവർ ഒറ്റയ്ക്കായിരിക്കാം, അവർ സാധാരണപ്പെട്ട ഒരു മനുഷ്യനായിരിക്കാം, അവരെ സഹായിക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പോലീസും നിശബ്ദത പാലിച്ചു പോകും.
പ്രമുഖരല്ല, അതുകൊണ്ട് തന്നെ പ്രമുഖരാണെങ്കിൽ മാത്രമേ ഞങ്ങൾ കൃത്യമായ കേസുകൾ എടുക്കുള്ളൂ. കൃത്യമായ FIR പല കേസുകളും എടുത്തു കഴിഞ്ഞാൽ അറിയാം, FIR പോലും രേഖപ്പെടുത്താത്ത കേസുകളുണ്ട്.
അതെ, എന്നാലല്ല കേരള പോലീസിനെ സംബന്ധിച്ച് കേരള പോലീസിന് ഇപ്പൊ ഒരു PR വർക്കുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ സെൻസേഷൻ ആവും എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അതിന്റെ നിയമ നടപടി സ്വീകരിക്കും.
നമ്മുടെ ചെന്താമരയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ തന്നെ അറിയാം. ഈ ചെന്താമര കുട്ടിയുടെ മാതാവിനെ കൊന്നു, പോയി തിരിച്ചു വന്നു. ജയിലിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ഇവർക്ക് വധഭീഷണിയുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു പ്രമുഖനാണ് ഇത്ര വധഭീഷണി ഉള്ളതെങ്കിൽ എന്തായിരിക്കും ചെയ്യുക? നമ്മുടെ നിയമ നടപടി എന്തായിരിക്കും? ഫുൾ പ്രൊട്ടക്ഷൻ ആയിരിക്കും. ആ വ്യക്തി ഒന്നെങ്കിൽ തടവിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും.
അല്ല, അത് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. ചെന്താമരയെ സ്റ്റേഷനിൽ വിളിച്ചിരുത്തി ചെന്താമരയെ താങ്കൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഉപദേശിക്കുന്ന പോലീസുകാരുടെ മൈൻഡൊന്ന് ആലോചിച്ച് നോക്കൂ.
അതെ,
ഒരു കൊലപാതകം ചെയ്ത ഒരാളാ.
നിയമം അനുസരിച്ച് പറയാം, കുറ്റം അനുഭവിച്ചിട്ട് വന്നു, അപ്പൊ പുതിയ കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് നിങ്ങളെ പിടിച്ച് എനിക്ക് അകത്തിടാൻ പറ്റത്തില്ല. പക്ഷെ എന്തുകൊണ്ട് അവർക്ക് സംരക്ഷണം കൊടുത്തില്ല?
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കുറ്റം ചെയ്ത വ്യക്തിയാണ് അയാൾ. വീണ്ടും ആ കുറ്റകൃത്യം ചെയ്തേക്കാം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോലീസിന് അറസ്റ്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ പോലീസിന് ആ സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് അയാളെ മാറ്റാൻ കഴിയും.
നമ്മുടെ സിനിമാ നടൻ സൽമാൻ ഖാന്റെ ഒരു വധഭീഷണി വന്ന സമയത്ത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വധഭീഷണി വന്നു, അപ്പൊ നമ്മൾ കണ്ടതാണ് വലിയ രീതിയിലുള്ള സന്നാഹം, പോലീസ് സന്നാഹങ്ങളാണ് വീടിന് മുമ്പിലുള്ളത്. ഇവർക്ക് കൃത്യമായിട്ടുള്ള വധഭീഷണിയുണ്ട്. കാരണം ഇയാൾ പറഞ്ഞിട്ടുണ്ട് ഇനി കൊല്ലും എന്ന് പറഞ്ഞൊരു സ്ഥിതിക്ക്, അല്ലെങ്കിൽ ഇവര് കൃത്യമായി പോയി പറയുന്നുണ്ട് ഞങ്ങളുടെ ജീവന് ഭീഷണി ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നിയമ സംവിധാനം എന്താണ് ചെയ്യേണ്ടത്? സംരക്ഷിക്കുക, അവർക്ക് സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. ജനമൈത്രി പോലീസാണ്, ജനങ്ങളുടെ കൂടെ നിൽക്കേണ്ട പോലീസാണ്. അവരത് ചെയ്യാതെ അവർ തന്നെ ഈ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്?